കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മച്ചുപ്ലാവ് സ്കൂൾ പടിക്ക് സമീപമുള്ള കൊടും വളവ് നിവർത്തണമെന്നാവശ്യം ഈ ഭാഗത്ത് റോഡിന് അശാസ്ത്രീയത ഉണ്ടെന്നും ഇത് തുടരെ അപകടങ്ങൾക്ക് ഇടയാക്കുന്നുവെന്നുമാണ് പരാതി ഇന്ന് രണ്ട് വാഹനാപകടങ്ങളാണ് ഇവിടെ സംഭവിച്ചത് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ അടിമാലി മച്ചുപ്ലാവ് സ്കൂൾ പടിക്ക് സമീപത്താണ് അപകട സാധ്യത നിലനിൽക്കുന്ന കൊടും വളവുള്ളത് ഈ ഭാഗത്ത് ഇന്ന് രണ്ട് വാഹനാപകടങ്ങൾ സംഭവിച്ചു അടിമാലിക്ക് വരികയായിരുന്ന പിക്കപ്പ് ലോറി വളവ് തിരിയുന്നതിനിടയിൽ റോഡിൽ തന്നെ മറിഞ്ഞാണ് അപകടം സംഭവിച്ചത് വാഹനം മറിഞ്ഞതിനെ തുടർന്ന് വാഹനത്തിൽ നിന്നും ഓയിൽ റോഡിലേക്ക് പരന്നു തുടർന്ന് അഗ്നിരക്ഷാ സേനയെത്തി അപകട സാധ്യത ഒഴിവാക്കി കൊടും വളമിറങ്ങി വന്ന വലിയ ലോറി അടിമാലിക്ക് വരികയായിരുന്ന കാറിലിടിച്ചാണ് മറ്റൊരു അപകടം നടന്നത് കാറിന്റെ മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചു അപകടങ്ങളിൽ ആർക്കും പരിക്ക് സംഭവിച്ചിട്ടില്ല നിർമ്മാണ ജോലികൾ നടക്കുന്ന ദേശീയപാതയുടെ ഭാഗത്ത് അശാസ്ത്രീയത ഉണ്ടെന്നും ഇതാണ് തുടരെയുള്ള അപകടങ്ങൾക്ക് ഇടയാക്കുന്നതെന്നുമാണ് പരാതി സ്കൂൾ പരാതിക്ക് സമീപം ഇന്ന് ഒരു അപകടം ഉണ്ടായിട്ടുണ്ട് അതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് അവിടെ ഒരു നിന്ന് തിരിയുന്ന രീതിയിൽ കൊടുക്കും വളവുണ്ട് ആ വളവൊരു പത്തോ ഇരുപതോ മീറ്റർ മുമ്പോട്ട് റോഡ് കട്ട് ചെയ്താൽ വളരെ സ്ട്രേറ്റ് ആയിട്ട് ഉണ്ടാകും അത് എന്തിനോ വേണ്ടിയെന്ന് അറിയില്ല വളരെ അശാസ്ത്രീയമായ രീതിയിൽ തന്നെ വീണ്ടും അങ്ങനെ തന്നെ നിർമ്മിച്ച് ബസ്സൊക്കെ തിരിക്കുമ്പോൾ വട്ടം കറങ്ങി തിരിഞ്ഞു വരുന്ന രീതിയിൽ വളരെ ദുർഘടമായ രീതിയിലാണ് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത് ഈ പണി നടക്കുന്ന വിധത്തിൽ അതൊന്ന് നേരെ കഴിഞ്ഞാൽ ഈ അപകടങ്ങൾ കുറയ്ക്കാനും മറ്റു കാര്യങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കുന്നതാണ് കൊടും വളവ് നിറഞ്ഞ ഈ ഭാഗത്ത് നിർമ്മാണ ജോലികളുടെ ഭാഗമായി പാതയോരത്ത് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും വീതി വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാൽ പാതയോരത്തെ മൺതിട്ട നീക്കം ചെയ്ത് കൊടുംവളവ് നിവർത്തണമെന്നാണ് ആവശ്യമുയരുന്നത് റോഡിന് വീതി ഉള്ളതിനാൽ വാഹനങ്ങൾ വലിയ വേഗതയിലാണ് ഇതുവഴി കടന്നു പോകുന്നത് ഇക്കാരണം കൊണ്ട് തന്നെ വളവ് നിവർത്തിയില്ലെങ്കിൽ വേഗത്തിൽ വളവ് തിരിയുന്ന വാഹനങ്ങൾ റോഡിൽ തന്നെ മറിയാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട് ന്യൂസ് ബ്യൂറോ ഡിമാലി